ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളൊരു പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. എല്ലാവർക്കും ആദ്യം തന്നെ ഈദ് ആശംസകൾ. ഈദിൻ്റെ രണ്ടാമത്തെ ദിവസമാണ്. അപ്പോൾ ഞങ്ങൾ ഇപ്പോൾ ഉമ്മലസത്ത് നേരെ മനാമയിലെ ഇന്ത്യൻ ക്ലബിലേക്കൊക്കെ ഒന്ന് പോവുകയാണ്. ഇവിടുന്ന് സെവൻ ആർട്സിൻ്റെ എന്തോ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ കേരള സമാജത്തിലുണ്ട്. അതുപോലെ തന്നെ K C L Kerala Catholic അസോസിയേഷനിലുണ്ട്. അപ്പോൾ ബഹ്റിനെ സംബന്ധിച്ചിടത്തോളം ഇന്നൊക്കെ ഇന്നും നാളെയും മറ്റന്നാളൊക്കെ ഒരു ഈദ് ഹോളിഡേയ്സിൻ്റെ ആഘോഷങ്ങളും അതുപോലെ തന്നെ പ്രോഗ്രാമുകളൊക്കെയാണ്. ഒരുപാട് സെലിബ്രിറ്റികളൊക്കെയാണ് ബഹ്റിനിലേക്ക് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ റോഡ് മാർക്കറ്റുകളൊക്കെ ഭയങ്കര തിരക്കാണ്. ഉത്സവ ലഹരിയിലാണ് എല്ലാവരും. അപ്പം ഈദിനെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട നാല് ദിവസത്തോളം ഹോളിഡേയ്സാണ്. സ്കൂളും പിന്നെ അതുപോലെ തന്നെ പ്രൈവറ്റ് സ്ഥാപനങ്ങളും ഗവൺമെൻറ് സ്ഥാപനങ്ങളൊക്കെ അവധിയുള്ള ദിവസങ്ങളാണ്. അതുകൊണ്ട് എല്ലാവരും മാർക്കറ്റിലേക്കും മറ്റ് പ്രോഗ്രാമുകളൊക്കെ കാണാൻ വേണ്ടിയിട്ടൊക്കെ പോകുന്ന കാഴ്ചകളൊക്കെയാണ്. ഒരു കൊച്ചു സ്ഥലമായതുകൊണ്ട് നല്ല റോഡിലൊക്കെ നല്ല ക്രൗഡാണ്. ഇപ്പം ഞങ്ങൾ ഉമ്മലസത്ത് നേരെ മനാമ ഗുദൈബിലുള്ള ഇന്ത്യൻ ക്ലബിലേക്ക് പോവുകയാണ്. ഇന്ത്യൻ ക്ലബിൽ പോയിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ കാണിക്കാം. അത് കഴിഞ്ഞിട്ട് പിന്നെ സമയമുണ്ടെങ്കിൽ നമ്മൾ കേരള സമാജത്തിലോ അല്ലെങ്കിൽ കേരള കാത്തലിക് അസോസിയേഷനിലൊക്കെ പോവും. അപ്പം ഇന്ന് ഇതിൻ്റെ രണ്ടാമത്തെ ദിവസത്തിൻ്റെ കാഴ്ചകളൊക്കെയാണ് ഇപ്പോൾ ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. തീർച്ചയായിട്ടും വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ഞങ്ങൾ സഗേച്ചെന്ന നവാസിനെയും അതുപോലെ തന്നെ സജീവ് ആയൂരിനെയും പിക്ക് ചെയ്തുകൊണ്ടാണ് നേരെ മനാമ ഗുദൈബയിലുള്ള ഇന്ത്യൻ ക്ലബിലേക്ക് എത്തിച്ചേർന്നത്. ഇന്ത്യൻ ക്ലബിൻ്റെ പുറത്ത് വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് ഞങ്ങൾ നേരെ ഉള്ളിലേക്ക് പ്രവേശിച്ചു. ഉള്ളിൽ ചെന്നപ്പോഴത്തേക്ക് ഈ പുറത്തെ ഗ്രൗണ്ടിലാണ്, അതായത് ഇന്ത്യൻ ക്ലബിൻ്റെ പുറത്തെ ഗ്രൗണ്ടിൽ വെച്ചിട്ടാണ് സെവൻ ആർട്സ് കൾച്ചറൽ ഫോറമിൻ്റെ ഈദ് ഫെസ്റ്റ് പ്രോഗ്രാം നടക്കുന്നത്. അകത്ത് ഞങ്ങൾ ചെന്ന് നോക്കിയപ്പോഴത്തേക്ക് അവിടെ ടെന്നീസ് കോമ്പറ്റീഷൻ ആയിരുന്നു നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ എന്തായാലും മനോഹരമായ ഒരു ഈദ് ഫെസ്റ്റാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത്രമാത്രം ജനത്തിരക്കായിരുന്നു. ഞങ്ങൾ ചെല്ലുന്ന സമയത്ത് മണിച്ചേട്ടൻ്റെ മിന്നാമിനിങ്ങ എന്നുള്ള ഒരു പാട്ടായിരുന്നു അവിടെ പാടിക്കൊണ്ടിരുന്നത്. അത്രമാത്രം ആൾക്കാർ കൈയടിക്കുകയും പ്രോത്സാഹനം കൊടുക്കുകയൊക്കെ ചെയ്യുന്ന നല്ല മനോഹരമായ ഒരു പ്രോഗ്രാമായിരുന്നു. ബഹറിൽ അറിയപ്പെടുന്ന ഒരുപാട് സാമൂഹിക സാംസ്കാരിക പ്രവ മേഖലകളിൽ പ്രവർത്തിക്കുന്ന ഒരുപാട് വ്യക്തിത്വങ്ങളെയും വിശിഷ്ട അതിഥികളെയൊക്കെ നമുക്കവിടെ കാണുവാൻ കഴിഞ്ഞു. എന്തായാലും ഇരിക്കാനുള്ള സീറ്റോ കാര്യങ്ങളോ ഒന്നും കിട്ടിയില്ല. കുറേ നേരം നിന്ന് ഏകദേശം ഒരു മണിക്കൂറോളം നിന്ന് പ്രോഗ്രാമൊക്കെ ആസ്വദിച്ചതിന് ശേഷം മാത്രമാണ് നമുക്ക് പിന്നെ മുൻനിരകളിൽ സീറ്റ് തന്നെ കിട്ടിയത്. ബാക്കിലൊന്നും ഇരിക്കാനുള്ള സീറ്റേ ഇല്ലായിരുന്നു, അത്രമാത്രം തിരക്കായിരുന്നു. എന്തായാലും ഇന്ത്യൻ ക്ലബിനെ സംബന്ധിച്ചിടത്തോളം ഒരു പൊതുവായിട്ടുള്ള മനാമയിലെ ഒരു പൊതുവായിട്ടുള്ള ഒരു ഏരിയ ആയതുകൊണ്ട്, ഫ്രീ എൻട്രി ആയതുകൊണ്ടും ഈദ് ആയതുകൊണ്ടും ഒരുപാട് തിരക്കായിരുന്നു. മനാമയിലും ഗുദൈബിയിലുള്ള മലയാളികളും മറ്റ് ദേശക്കാരൊക്കെ ഈ ഒരു പ്രോഗ്രാം കാണുവാൻ വേണ്ടിയിട്ടും ആസ്വദിക്കാൻ വേണ്ടിയിട്ടും ഈദ് ഫെസ്റ്റ് ആഘോഷിക്കാൻ വേണ്ടിയിട്ടും ഇന്ത്യൻ ക്ലബിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു ഇത്രയും ജനത്തിരക്ക് കാണുമ്പോൾ തന്നെ അറിയാം അത്രമാത്രം ജനങ്ങൾ ഈ പരിപാടി ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നു. എന്തായാലും മനോഹരമായ ഈദിൻ്റെ രണ്ടാമത്തെ ദിവസമാണ് ഇന്നുള്ളത്. അപ്പോൾ ആ മനോഹരമായ ഇന്ത്യൻ ക്ലബിലെ സെവൻ ആർട്സ് കൾച്ചറൽ ഫോറമിൻ്റെ ഈ ഈദ് ഫെസ്റ്റിൻ്റെ പ്രോഗ്രാമാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അതിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഈ പരിപാടികളൊക്കെ കാണുക. അപ്പോൾ ഈ പാട്ടൊന്നും നമുക്ക് ഡയറക്റ്റായിട്ട് കേൾപ്പിക്കാൻ കഴിയില്ല, കോപ്പിറൈറ്റ് കാരണം അത് മ്യൂട്ടിൽ പോകും. അതുകൊണ്ടാണ് വോയിസ് ഓവർ കൊടുക്കുന്നത്. മണിച്ചേട്ടൻ്റെ മനോഹരമായ പാട്ടുകളായിരുന്നു അവർ പാടിയത്. എന്തായാലും മനോഹരമായ മാപ്പിളപ്പാട്ടുകളൊക്കെ ഉണ്ട്. എന്തായാലും ഈ ഒരു പരിപാടി നിങ്ങൾ കാണുക, ആസ്വദിക്കുക. ഏകദേശം പതിനൊന്നര പന്ത്രണ്ട് മണിയായി ഈ പ്രോഗ്രാം കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ വീട്ടിൽ ചെന്നിട്ടാണ് ഇതിൻ്റെ വോയിസ് ഓവറൊക്കെ കൊടുത്തത്. നല്ല തൊണ്ടവേദനയും പനിയൊക്കെ വരുന്ന സമയത്താണ് ഞങ്ങൾ ഈ പ്രോഗ്രാം കാണാൻ പോയത്. അപ്പോൾ എന്തായാലും ആ സമയത്ത് നമുക്ക് അവിടെ ഡയറക്റ്റ് വോയിസ് കൊടുക്കാൻ പറ്റാത്തൊരു സാഹചര്യമായിരുന്നു. ഭയങ്കര ക്രൗഡായിരുന്നു. അതുപോലെ തന്നെ എനിക്ക് തൊണ്ടയ്ക്ക് ഒട്ടും വയ്യായിരുന്നു. ഈ വോയിസ് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. എന്തായാലും മിനി ചേച്ചിയും അതുപോലെ തന്നെ രോഹിത് ചാനും അതുപോലെ തന്നെ മണിക്കുട്ടൻ ബ്രോയൊക്കെ നമ്മളെ വിളിച്ച് പ്രത്യേക ഇൻവിറ്റേഷനൊക്കെ ഉണ്ടായിരുന്നു. അവരുടെ ക്ഷണപ്രകാരമാണ് ഞങ്ങൾ ഈ പ്രോഗ്രാം കാണാൻ വേണ്ടി എത്തിച്ചേർന്നത്. വൈകിട്ട് ഏഴ് മണി മുതൽ തുടങ്ങിയ ഒരു പ്രോഗ്രാം പന്ത്രണ്ട് മണിയായിട്ടും അത്രമാത്രം ജനസാഗരമായിരുന്നു ഈ ഒരു പ്രോഗ്രാം കാണാൻ വേണ്ടിയിട്ട്. സെവൻ ആർട്സ് കൾച്ചറൽ ഫോറം നടത്തിയ ഈദ് ഫെസ്റ്റിൻ്റെ ഒരു പ്രോഗ്രാമായിരുന്നു ഇപ്പോൾ പരി അവസാനിച്ചിരിക്കുന്നത്. ഞങ്ങളിപ്പോൾ പ്രോഗ്രാം കഴിഞ്ഞിട്ട് നേരെ പോയത് നമ്മളെ സെഗയിൽ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് തിരിച്ച് വീട്ടിലേക്ക് പോയത്. അപ്പോൾ മനോഹരമായ ഈ ഒരു ഈദ് ഫെസ്റ്റിൻ്റെ രണ്ടാമത്തെ ദിവസത്തെ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തി ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായി. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നാളെ ഈദിൻ്റെ മൂന്നാമത്തെ ദിവസമാണ്. ആ പ്രോഗ്രാമൊക്കെ നിങ്ങളെ കാണിക്കാം. എന്തായാലും ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. എല്ലാവർക്കും ഗുഡ് ബൈ, ഗുഡ് നൈറ്റ്. ഒരിക്കൽ കൂടി എല്ലാവർക്കും ഈദ് ആശംസകൾ.
I never really asked to be brought into this place. You wanna love me? Well then baby I have a taste. All the highs and the lows, no you'll never be the same. I don't really wanna hurt you, but I can't control the pain. If you're sticking by my side, maybe we could be okay. Okay, okay, maybe you could be the change I need today. I promise that I've never.